ചവിട്ട് കിട്ടിച്ച് ആൺകുട്ടികളെ കല്യാണം.
ഇറങ്ങണത്.
അയ്യോ, ഞാൻ അത് കാണിക്കാൻ വേണ്ടിട്ടല്ല.
എടാ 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 എടാ, പണ്ട് എത്ര കട്ടതാ അല്ലേ അജോ? അതോ അത് ചന്തുവിന്റെ കുഞ്ചിയാണ്.
നിനക്ക് ഞാൻ കാണിച്ചത് ഇത് പണ്ടത്തെ നൊസ്റ്റാൾജിയ ചന്തോ. ഇതൊക്കെ പണ്ടത്തെ ഞങ്ങളെ കളികളാ. ഞങ്ങളിവിടെ ഇങ്ങനത്തെ കളിയൊക്കെ കളിക്കുക. കത്തിയാണോ? ഇങ്ങനെ ഇടാ, പൈസക്ക് ആവശ്യം വരുമ്പോ ഇങ്ങനെ ഇടാ. ഇങ്ങനെ കത്തിയോ എന്തെങ്കിലും എടുക്കുക, എന്നിട്ട് ഇങ്ങനെ മെല്ലെ വലിച്ചു കൊടുക്കുക. മെല്ലെ വലിച്ചാ മതി.
കിട്ടുന്നില്ലല്ലോ.
എന്റെ കാണിച്ചത് കത്തി എടുത്തായിരുന്നു.
ഇങ്ങനെ അജുമാമനെ, എടാ എന്റെ കുട്ടി എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ പൈസയാ. എടാ ചന്തു, ഇവൻ കള്ളനാടാ.
ചറ പറ വീഴുക. ഇങ്ങനെയൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചാലുണ്ട്. പത്തേക്ക് പത്ത്, കയ്യെങ്കി തൈ.
അല്ല, എന്ത് ഇങ്ങോട്ടാ സുന്ദര കുട്ടനായിട്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആരെ കാണാനാ പോകുന്നേ?
കല്യാണം കല്യാണം കല്യാണം.
കല്യാണം തന്നെയാണോ?
പഴയ ക്ലാസ്മേറ്റ്സിനെ കാണാം.
അല്ല, കല്യാണൊക്കെ തന്നെയാണോ?
അല്ല, പിന്നെ എന്റെ ഫ്രണ്ടിന്
ആർക്കാ അജു കല്യാണം? ഏ എല്ലാരും ചോദിക്കാ അജുനെ കെട്ടിക്കാനായില്ലേ കെട്ടിക്കാനായില്ലേ എന്ന്.
ഈ സ്നേഹം മതിയായി. എന്നെ പോട്ടെ. എന്താണോ കല്യാണത്തിനും പോവാൻ പറ്റൂല.
അല്ല പറ്റും, പക്ഷെ വെള്ളയും ബ്ലൂ ഒക്കെ ഇട്ടിറങ്ങിയോണ്ട് ചോദിക്കാ.
ആ കള്ളിയും പോവാന്നില്ല, മാറിക്കങ്ങട്ട്.
പക്ഷെ എന്നെ കണ്ട ഒരു കല്യാണാന്ന് തോന്നില്ലല്ലോ.
ഇപ്പൊ ഇതൊക്കെ രാജയോഗാണ്.
എന്താ എന്താണ് കഴുത്തിലൊക്കെ മിന്നി തിളങ്ങണത്?
അയ്യോ, ഞാൻ അത് കാണിക്കാൻ വേണ്ടിട്ടല്ല. ചൂടെടുത്തിട്ട്
ഇത് റോൾഡ് ഗോൾഡ് അല്ലേ അജു?
ആ ഉണ്ട
രാത്രിയാവുമ്പോ ചൊറിയാൻ തുടങ്ങും യാ, യാ, യാ. ജഗതിന്റെ മാതിരി.
ആ കുട്ടീനെ നോക്കിക്കോ, അതിന് രാവിലെ നീ ഉണ്ടാക്കാൻ നോക്ക്. ഫാൻ ഓണാക്കൂടെ ചൂടെടുക്കണ വേർക്കൂലേ?
അജു പറയണത് ഏതോ കല്യാണാണ് ഫ്രണ്ടാണ് എന്നൊക്കെയാണ്.
ഇതൊക്കെ ഇട്ട് പോയാലോ?
ഏത് ആ നല്ല ബോറായിരിക്കും. പക്ഷെ ഈ ഒരുങ്ങി മാ ആ ആ എന്താ ആ
എടോ കല്യാണല്ലേ, കല്യാണത്തിന് പോണ്ടേ? പല പഠിച്ച കുട്ടികളൊക്കെ ഉണ്ടാവൂലേ, കാണണ്ടേ?
ആ അതിനെന്താ ഈ മൂക്കൊക്കെ ചൊറിയണത്? അനക്കെന്തര വല്ലാത്ത പതിവില്ലാത്തൊരു നാണം.
എടോ ചൂടെടുത്തിട്ടാണ് ഞാൻ ഇടുമ്പത്തേക്ക് എല്ലാം വേർത്തതാ. ഒന്ന് ഓണാക്ക്, സത്യമായിട്ട് നോക്ക്.
ഉം ആയിക്കോട്ടെ. എന്നാ കുട്ടീനെ തന്നു വിട്ടാലോ ഒരു കൂട്ടിന്?
തന്നോ തന്നോ, ഇവിടെ ഓണാക്ക്. എന്റെ കുട്ടി അറിയാ കല്യാണം കഴിഞ്ഞു എന്ന് പറയാ. ഓണാക്ക് അല്ലേ? ഓണാക്കടോ.
ഫാനോട്ടാക്കൂ.
കഴിഞ്ഞില്ലേ?
പക്ഷെ ഈ ഉടുത്തൊരുക്കി പോക്കിൽ എനിക്ക് നല്ല സംശയമുണ്ട്.
എന്ത്?
എങ്ങോട്ടാ ഈ പോക്ക്? ഇത് എങ്ങോട്ട്
ഓനോട് ചോദിച്ചോ, ഓന്റെ ആരുടെയൊക്കെ കല്യാണാണ്.
ആണോടാ?
ആ അവന്റെ പഴയ ലവറിന്റെ എക്സിന്റെ എക്സിന്റെ
ആരുടെ? അജു അജുവിന്റെയോ? ആണോ അജു?
ചവിട്ട് കിട്ടിച്ചു ആൺകുട്ടികളെ കല്യാണ. ഓനാണ് എന്റെ എക്സ്.
അല്ല, പറയാൻ പറ്റൂല, കാലതാടേ.
ആ കാലിച്ചാൻ തരാ. എടാ ചാവി എവിടെ വണ്ടിയല്ല?
ആ കൈ കൈ പോവാ.
ഓന്റെ കയ്യിൽ ചോക്ലേറ്റ് ഒക്കെ ഉള്ളതാ.
ഞങ്ങള് പോവാ.
You
ഓന്റെ കയ്യിൽ ചോക്ലേറ്റ്.
ഡ്രസ്സിലൊക്കെ ഡ്രസ്സിലൊക്കെ ചോക്ലേറ്റ് ആവൂട്ടോ. മെല്ലെ വെച്ചോ അത്. ആ ഓക്കെ.
എടാ ഇതാണ് അപ്പൊ കളിക്കണത്.
ഓ, ഈ സാധനം ഒഴിവാക്കിയിട്ടില്ലല്ലേ?
ഇല്ലല്ല, ഇതിന്
സ്പ്രേ കൂടി ഒന്ന് എടുക്കും. പച്ച സ്പ്രേ, പച്ച പച്ച.
എന്താ വേണ്ടത്? ഒന്നും ഇവിടെ തികയണില്ലല്ലോ, കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ.
താ ഇവനൊക്കെ അങ്ങനെയൊക്കെ പോണം.
എന്ത് ചൂടാ
അപ്പൊ ഞാൻ മാത്രം എന്തത്
ഇതെന്താ ട്രെയിനിങ് ആണോ?
എനിക്കറിയില്ല. ഇന്റർവ്യൂവിന് പോവാണ്.
നല്ലതൊന്നും അവിടെ കിട്ടണേ, അത് നോക്കല്ലേ.
അല്ല, നൈസായിട്ട് കൂട്ടത്തിൽ പോകുമ്പോ എങ്ങാനല്ലേ തെറ്റായാലോ?
ഇതല്ല പച്ച.
ഈ സ്പ്രേക്ക് എന്താ കുഴപ്പം? ഇത് നല്ല സ്പ്രേയാ.
ഞാൻ അടിച്ചിട്ട് ഞാൻ മറ്റേത് അടിച്ചായിരുന്നു, മറ്റേത് അടിച്ചായിരുന്നു ഞാൻ.
ദൂര അല്ല ദൂരത്ത് അല്ലടാ, അപ്പഴാ ഒരു മിക്സപ്പ് നല്ല സ്മെല്ല് വരിക. സ്മാഷപ്പ് സ്മാഷപ്പ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ വേണ്ട, അങ്ങനെ ചെയ്യല്ലേ.
ശരിയോ? എടുത്തു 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 എടുത്ത് വാങ്ങ വേഗം.
എന്താ ഞാൻ പറയണൊക്കെ വിശ്വസിക്കണ അജു?
അതൊക്കെ പെൺകുട്ടികളെ കൂട്ടു.
അതിനെന്താ ഈ എന്ത് പെൺകുട്ടികളെ മാത്രം ആലോചിക്കുന്നത്?
എനിക്കെന്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സിനെ കാണാൻ ഞാൻ പോണേ.
ഓ അതൊന്നും ഉണ്ടാവില്ല.
എന്നിട്ട് ആൺകുട്ടികളെ ഫ്രണ്ട്സ് ഒന്നുമില്ല?
ഇതേപോലത്തെ മൊച്ചങ്ങളൊക്കെ ഇങ്ങനത്തെ ഓരോ മൊരടന്മാരേ ഉള്ളൂ, നല്ലൊന്നുമില്ല പറഞ്ഞേ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. എന്താ അവിടെ ഇരിക്കണേ?
അപ്പുറത്തു കൂടെ കയറാൻ പറ്റൂല.
Hi tech hi tech.
അതെ, രണ്ടുപേരായിട്ടാ പോകുന്നത്, രണ്ടുപേരായി തന്നെ മടങ്ങി വരണം. അല്ല, അതെ, വരുമ്പോ പെണ്ണിനെ കൊണ്ടൊന്നും വരരുത് കേട്ടോ. അയ്യടാ, ഒരു സന്തോഷം, നാണം.
ഇപ്പൊ പല ഉദ്ദേശത്തോടെ വരുന്നത്.
ഞാൻ എടുത്തു തരണ അജു, സ്കില്ലൊന്നും പോരല്ല എന്റെ.
മുന്തിരിക്ക് എനിക്ക് ഇഷ്ടാട്ടോ.
ഇല്ല, ടാറ്റ കൊടുക്ക്. ഏ അജുമാമ കല്യാണത്തിന് പോയതാണ് കേട്ടോ. വേഗം വരും അജുമാമ. ഓക്കെ, ചന്തുവിനെ അജുമാമ വന്നിട്ട് കൊണ്ടുപോകും. ഓക്കെ ഓക്കെ, ബൈ അജുമാമ. പറയൂ പറയൂ, ബൈ പറയൂ.